നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ് രാജ്യം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്താനുള്ള എല്ലാ തന്ത്രങ്ങളും പയറ്റുകയാണ് രാജ്യം ഭരിക്കുന്ന ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ സർക്കാർ. ഇപ്പോൾ ഇതാ തമിഴ്നാടിനെ മുഴുവൻ പിടിച്ചു കുലുക്കുന്ന ഒരു പുതിയ തെരഞ്ഞെടുപ്പ് പ്രചരണ ആയുധം ബി ജെ പിക്കും എൻ ഡി എക്കും വീണു കിട്ടിയിരിക്കുന്നു. കച്ചിത്തീവെന്ന ദ്വീപിനെ ചൊല്ലിയുള്ള തർക്കമാണ് പുതിയ വിവാദങ്ങളിലേക്ക് വഴിതെളിച്ചത്. ഇന്ത്യയുടെ തന്ത്രപ്രധാന ഭാഗമായിരുന്ന കച്ചിത്തീവ് ദ്വീപ്, അതായത് ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള ഒരു ദ്വീപ ദ്വീപ് തമിഴ്നാട്ടിൽ നിന്ന് രാമേശ്വരത്ത് നിന്ന് കേവലം അൻപത് കിലോമീറ്റർ മാത്രം മാറിയുള്ള ആ ദ്വീപ്, ഇന്ത്യയുടെ ഭാഗമായിരുന്ന ദ്വീപ് ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തത് ഇന്ത്യയുടെ ഇന്ത്യയുടെ ഭാഗമായിരുന്ന ദ്വീപ് ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തത് ജവഹർലാൽ നെഹ്റുവിൻ്റെ പിടിപ്പ് കേടാണെന്ന വലിയ രാഷ്ട്രീയ ആരോപണവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രംഗത്ത് വരികയാണ്. ബി ജെ പിയുടെ തമിഴ്നാട് ഘടകം പ്രസിഡന്റ് അണ്ണാമലൈ വിവരാവകാശ നിയമത്തിലൂടെ നേടിയെടുത്ത തെളിവുകൾ ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പി കച്ചിത്തീവിനെ പുതിയ പ്രചരണായുധമാക്കി മാറ്റുന്നത്. തമിഴ് ജനതയ്ക്ക് വൈകാരികമായ അടു തമിഴ് ജനതയ്ക്ക് വൈകാരികമായി അടുപ്പമുള്ള ഒരു സംഭവമാണ് കച്ചിത്തീവ് ദ്വീപ്. ആ കച്ചിത്തീവ് ദ്വീപിനെ രാഷ്ട്രീയ പ്രചരണ ആയുധമാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ വലിയ ജനകീയ പിന്തുണ നേടാനാണ് ഇപ്പോൾ ബി ജെ പി ശ്രമിക്കുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും പിന്നീട് പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധിയും എടുത്ത നിലപാടുകളാണ് കച്ചിത്തീവ് ദ്വീപിനെ ഇന്ത്യക്ക് നഷ്ടമാക്കിയതെന്നുള്ള ഗുരുതരമായ ആരോപണമാണ് ബി ജെ പി ഉന്നയിക്കുന്നത്. ശ്രീ ശ്രീലങ്കയ്ക്ക് കച്ചിത്തീവ് ദ്വീപ് കൈമാറാൻ ഇന്ത്യയുടെ ജവഹർലാൽ നെഹ്റു ആഗ്രഹിച്ചിരുന്നതായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തന്നെ ആരോപിച്ചു. ചെറിയൊരു ദ്വീപിലെ നമ്മുടെ അവകാശവാദം ഒഴിവാക്കുകയാണെന്ന് ജവഹർലാൽ നെഹ്റു പാർലമെന്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പാർലമെന്റിൽ ഇത്തരം വിഷയങ്ങൾ വീണ്ടും വീണ്ടും ഉന്നയിക്കപ്പെടാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്ന് ജവഹർലാൽ നെഹ്റു വ്യക്തമാക്കി. ജവഹർലാൽ നെഹ്റുവിന് കച്ചിത്തീവ് വെറുമൊരു ചെറിയ ദ്വീപ് മാത്രമായിരുന്നു. ആ കച്ചിത്തീവിനെ ഒരു ശല്യമായിട്ടാണ് ജവഹർലാൽ നെഹ്റു കണ്ടത്. അദ്ദേഹത്തെ സംബന്ധിച്ച് എത്രയും വേഗം അത് കൈമാറുന്നുവോ അത്രയും നല്ലതെന്ന ചിന്തയാണ് ഉണ്ടായിരുന്നത്. നെഹ്റുവിന് മാത്രമല്ല ഇന്ദിരാഗാന്ധിക്കും കച്ചിത്തീവിന്മേൽ യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ലെന്ന് എസ് ജയശങ്കർ ആരോപിച്ചു. ചെറിയ പാറയായും ചെറിയ ദ്വീപായുമൊക്കെയാണ് അവർ കച്ചിത്തീവിനെ കണ്ടത്. ഈ വിഷയം പൊടുന്നനെ ഉയർന്നു വന്നതല്ല, എല്ലായ്പ്പോഴും ഈ വിഷയം സജീവമായിരുന്നു. തമിഴ്നാട് ജനതയെ നാളുകളായി ഈ വിഷയത്തിൽ ഇടതു വലതു സർക്കാരുകൾ വഞ്ചിച്ചു വരികയാണ്. പാർലമെന്റിൽ ഈ വിഷയം പലവട്ടം ഉന്നയിക്കപ്പെടുകയും കേന്ദ്രവും തമിഴ്നാട് സർക്കാരുകളും തമ്മിൽ ആശയവിനിമയം നടത്തുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ താൻ തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് ഇരുപത്തിയൊന്ന് തവണയാണ് മറുപടി നൽകിയിട്ടുള്ളതെന്നും എസ് എസ് ജയശങ്കർ വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി കരുണാനിധിയെ ഇന്ത്യ ശ്രീലങ്ക കരാറിനെ കുറിച്ച് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ധരിപ്പിച്ചിരുന്നു. ഈ വിഷയത്തിൽ യാതൊരു ഉത്തരവാദിത്വമില്ലാത്ത മട്ടിലാണ് അന്ന് ഭരണം നടത്തിയിരുന്ന കോൺഗ്രസും ഡി എം ഡി എം കെയും പരസ്യമായ നിലപാടുകൾ സ്വീകരിച്ചത്. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് മത്സ്യത്തൊഴിലാളികളെയാണ് ശ്രീലങ്ക തടങ്കലിലാക്കിയത്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് മത്സ്യബന്ധന യാനങ്ങളും ശ്രീലങ്കൻ സർക്കാർ പിടിച്ചെടുത്തു. ഈ വിഷയത്തിന് ശ്രീലങ്കൻ സർക്കാരുമായി ആലോചിച്ച് ശാശ്വതമായ പരിഹാരം തേടേണ്ട തേടേണ്ടതുണ്ടെന്നും ജയശങ്കർ വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ കരാറിനെയാണ് ജയശങ്കർ ഈ സ്ഥിതിവിശേഷത്തിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. ഒരു കാലത്ത് ഇന്ത്യയുടെ ഭാഗമായിരുന്നു കച്ചിത്തീവ് ദ്വീപ്. എന്നാൽ പിന്നീട് വന്ന ജവഹർലാൽ നെഹ്റു സർക്കാരും പിന്നീട് വന്ന ഇന്ദിരാഗാന്ധി സർക്കാരും നടത്തിയ ഇടപെടലുകൾ, അവരുടെ പിടിപ്പുകേടുകൾ കൊണ്ട് ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ശ്രീലങ്കയ്ക്ക് ആ ദ്വീപിന്മേലുള്ള പൂർണ്ണമായ അവകാശം രാജ്യം വിട്ടുകൊടുക്കുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ അവിടെ മീൻപിടുത്തക്കാർക്ക് വല ഉണക്കുന്നതിനുള്ള അവകാശം മാത്രമാണ് എഴുപത്തിനാലിലെ കരാറിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ അതിനുപോലും കഴിയാത്ത അവസ്ഥയാണ്. ആ കച്ചിത്തീവ് ദ്വീപിൽ ആകെയുള്ള കെട്ടിടം സെന്റ് ആന്റണീസ് ചർച്ചാണ്. ആ ചർച്ചിലെ പെരുന്നാളിന് മാത്രമാണ് ഇന്ത്യക്കാർക്ക് പ്രവേശനത്തിന് അനുമതിയുള്ളത്. കഴിഞ്ഞ തവണ രാമേശ്വരത്ത് നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറിലധികം ആളുകളാണ് സെന്റ് ആന്റണീസ് ചർച്ചിലെ പെരുന്നാളിനായി കച്ചിത്തീവ് ദ്വീപിലേക്ക് എത്തിയത്. ഏറ്റവും തന്ത്രപ്രധാനമായ മേഖല, പാക് കടലിടുക്കിൽ സ്ഥിതി ചെയ്യുന്ന ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ഏക്കർ വരുന്ന ഒരു പ്രദേശം. ആ പ്രദേശത്തിന്മേലുള്ള അധികാരമാണ് ഇന്ത്യ ബോധപൂർവം, രാഷ്ട്രീയ നേതൃത്വം ബോധപൂർവം ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തത്. പാക് കടലിടുക്കിലാണ് ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കിടയിലുള്ള കച്ചിത്തീവ് ദ്വീപ്. ഇവിടെ ആരും തന്നെ സ്ഥിരതാമസമില്ല. പതിനാലാം നൂറ്റാണ്ടിലെ അഗ്നിപർവ്വത സ്ഫോടനം മൂലമുണ്ടായ ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഏക്കർ ജനവാസമില്ലാത്ത ദ്വീപാണ് കച്ചിത്തീവ്. മധ്യകാലഘട്ടത്തിന് തുടക്കത്തിൽ ശ്രീലങ്കയിലെ ജാഫ്ന രാജ്യത്തിന് നിയന്ത്രണത്തിലായിരുന്നു കച്ചിത്തീവ്. പതിനേഴാം നൂറ്റാണ്ടിൽ രാമേശ്വരത്ത് നിന്നും ഏകദേശം അൻപത്തഞ്ച് കിലോമീറ്റർ വടക്കു പടിഞ്ഞാറായി രാമനാഥപുരം കേന്ദ്രീകരിച്ച് രാമനാട് ജമീന്ദാർക്ക് ഈ ദ്വീപിന്റെ നിയന്ത്രണം കൈമാറുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ശ്രീലങ്ക കച്ചിത്തീവിൽ അവകാശവാദം ഉന്നയിക്കാൻ തുടങ്ങി. തർക്കത്തിനൊടുവിൽ എഴുപത്തിനാലിൽ കച്ചിത്തീവ് ദ്വീപിന് മേൽ അവകാശവാദം ഉന്നയിക്കേണ്ടതില്ലെന്ന് ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സർക്കാർ ഔദ്യോഗികമായി തീരുമാനിച്ചു. ഇന്ന് ദ്വീപ് നിയന്ത്രിക്കുന്നത് ശ്രീലങ്കയാണ്. കച്ചിത്തീവ് ദ്വീപിന് തന്ത്രപ്രധാനം തന്ത്രപ്രധാന പ്രാധാന്യമില്ലെന്നാണ് ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും വിശ്വസിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് മെയ് പത്തിന് നെഹ്റു ഈ വിഷയം അപ്രസക്തമാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞതായി ടൈംസ് ഓഫ് ഇന്ത്യ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ദ്വീപിന് മേലുള്ള അവകാശവാദം ഉപേക്ഷിക്കാൻ തനിക്ക് ഒരു മടിയുമില്ലെന്ന് നെഹ്റു എഴുതി. ഈ ചെറിയ ദ്വീപിന് താൻ ഒരു പ്രാധാന്യവും നൽകുന്നില്ല. ഞങ്ങളുടെ അവകാശവാദങ്ങൾ ഉപേക്ഷിക്കാൻ ഒരു മടിയുമില്ല. ഇത് അനന്തമായി നീളുന്നതും പാർലമെന്റിൽ വീണ്ടും വീണ്ടും ഉന്നയിക്കുന്നതും തനിക്കിഷ്ടമല്ലെന്നും നെഹ്റു എഴുതി. എന്തായാലും ദ്വീപിന് മേലുള്ള തമിഴ് മക്കളുടെ താല്പര്യങ്ങൾ ഉയർത്തിക്കാട്ടി ബി ജെ പി തെരഞ്ഞെടുപ്പിൽ ചൂടേറിയ പ്രചരണ വിഷയമാക്കിയിരിക്കുകയാണ് കച്ചിത്തീവിനെ. നെഹ്റുവും ഇന്ദിരയും കോൺഗ്രസും ദീർഘവീക്ഷണമില്ലാതെ രാജ്യം ഭരിച്ചു എന്ന പോയിന്റാണ് ബി ജെ പിയുടെ ഹൈലൈറ്റ്. തെക്കേ ഇന്ത്യയിൽ പ്രത്യേകിച്ച് തമിഴ്നാട്, ആന്ധ്ര, കർണാടക സംസ്ഥാനങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയാണ് ബി ജെ പി വച്ചു പുലർത്തുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ബി ജെ പി അട്ടിമറി കാണുന്നത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിന്റെ ബി ജെ പി അധ്യക്ഷൻ അണ്ണാമലയെ തന്നെ രംഗത്തിറക്കി തമിഴ്നാട്ടിൽ അത്ഭുതങ്ങൾ കാണിക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി. അതിന് അതിനനുസൃതമായി ബി ജെ പിക്ക് വീണ് കിട്ടിയ വലിയ തുറുപ്പ് ചീട്ടാണ് കച്ചിത്തീവ് ദ്വീപ് എന്നുള്ളത്. ഇന്ത്യയുടെ ഭാഗമായിരുന്ന തമിഴ്നാടിൻ്റെ അഭിമാനമായിരുന്ന ഒരു ദ്വീപിനെ ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തത് വെറുതെ ആണ്. അത് ജവഹർലാൽ നെഹ്റുവിൻ്റെയും കോൺഗ്രസ് സർക്കാരിൻ്റെയും പിടിപ്പുകേടിൻ്റെ ഭാഗമാണ്. തമിഴ് ജനതയുടെ വൈകാരികമായ ആ ചിന്താഗതിയെ, അടുപ്പത്തെ മുതലെടുക്കാനുള്ള വലിയ പരിശ്രമമാണ് ബി ജെ പി ഈ നീക്കത്തിലൂടെ കാണുന്നത്. എന്തായാലും കച്ചിത്തീവ് കച്ചിത്തീവ് ദ്വീപ് വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രചരണായുധമാക്കി മാറ്റുകയാണ് ബി ജെ പിയും എൻ ഡി എയും. തമിഴ്നാട്ടിൽ ഇതിലൂടെ നേട്ടങ്ങൾ കൊയ്യാനാകുമെന്നുള്ള കണക്കുകൂട്ടലിലാണ് B J P. Tamil Nadu B J P അധ്യക്ഷൻ അണ്ണാമലൈ വിവരാവകാശ നിയമപ്രകാരം ശേഖരിച്ച ഡോക്യുമെന്റുകൾ, രേഖകൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും അടക്കമുള്ളവർ ഈ വിഷയത്തിൽ ഇപ്പോൾ ഇടപെടുന്നത്. എന്തായാലും ഇന്ത്യയും മാലിയും തമ്മിലുള്ള ബന്ധം വഷളായ സാഹചര്യത്തിൽ ഇന്ത്യയുമായി അടുക്കാനുള്ള വലിയ പരിശ്രമത്തിലാണ് ശ്രീലങ്ക. ഇന്ത്യയിലേക്ക് ഇന്ത്യയിൽ നിന്നുമുള്ള വിനോദസഞ്ചാരികളെ സ്വീകരിക്കാൻ തയ്യാറാണെന്നും ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളെ ശ്രീലങ്കയിലേക്ക് അയക്കണമെന്നും ആവശ്യപ്പെട്ട് ശ്രീലങ്കൻ വിദേശകാര്യമന്ത്രി തന്നെ ഇന്ത്യയിലേക്ക് എത്തിയിരുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അത്തരത്തിൽ ശ്രീലങ്ക ഇന്ത്യയോട് അടുക്കാൻ ആഗ്രഹിക്കുമ്പോഴാണ് ഏറ്റവും തന്ത്രപ്രധാനമായ നീക്കവുമായി ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. കച്ചിത്തീവ് ദ്വീപിന്മേലുള്ള അവകാശവാദം ഇന്ത്യ വീണ്ടും ഉന്നയിക്കുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.